ഇതെവിടെ പോടാ? ഏ എടാ നീ ഇവിടെ ഇരുന്ന് കഴിക്കുക, എന്നെ തോപ്പിക്കുക, നീ ഇവിടെ വന്ന് കഴിക്കുക.
പിന്നെ അല്ല എന്തോ അമ്മി, എൻ്റെ ഭാര്യയില്ലേ അവള്? ആ ഞങ്ങൾ രണ്ടുപേരും
അവളെ വിളി, അവളെ വിളിച്ച് എല്ലാവരും കൂടെ ഇവിടെ വന്നിരുന്ന് കഴിക്കും.
ഈ കല്യാണം നടത്തിയപ്പോൾ അച്ഛൻ പറഞ്ഞു എന്തുവായിരുന്നു, അമ്മയുടെ ആങ്ങളമാരുടെ വീട്ടിലോട്ട് ചെന്ന് നോക്കുക, എല്ലാവരും ഒരു ടേബിളിൽ ഇരുന്നാ കഴിക്കുന്നത്, ഇവിടെ മാത്രം എന്തോ അങ്ങനെ എന്താ അത്രയ്ക്ക് പോക്കട്ടെയാണോ?
ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എൻ്റെ കാലത്തെ കാര്യം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ആ കാലം കഴിഞ്ഞ് അന്ന് അഞ്ച് രൂപയ്ക്ക് ഇപ്പം നൂറ് ചാള കിട്ടുമായിരുന്നു.
ഭവതി, ചോറ് റെഡി.
ഇതെന്താ ഇവിടെ ഒരു ഒരു പ്ലേറ്റ് ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത്?
ഇവിടെ മക്കളെ
എന്താ ഇവിടെ വന്നിരുന്ന് കഴിക്കുന്നത്?
സിമിയുടെ
അപ്പൻ്റെ അമ്മ ഭർത്താവിൻ്റെ അമ്മയുടെയൊക്കെ കൂടെ ആയിരുന്നു കഴിക്കും.
പിന്നെ അവള് അന്യ വീട്ടിലാണോ?
അന്യ വീട്ടിലെ അല്ല,
പിന്നെന്തോ
വേറെ കഴിക്കാൻ സ്ഥലമുണ്ടല്ലോ. ഇതിപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനൊന്നും അല്ല, ഞങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ എല്ലാവർക്കും വിളമ്പി കൊടുത്താൽ ഞങ്ങൾ പോയി വേറെ ഇരുന്ന് പോയി എടുത്തുകൊണ്ട് വെച്ച് കഴിക്കും. ഇപ്പോൾ കൂടി ഇരുന്ന് കഴിച്ചെങ്കിലേ ഒക്കുമോ? പിന്നെ ഞാനങ്ങ് എഴുന്നേറ്റേക്കാം.
പിന്നെന്തുവാ ഒരു വീട്ടിൽ ഉള്ളവരല്ലേ ഇതെല്ലാം?
ആന്നോ?
ആ പിന്നെന്തോ
അല്ല, അങ്ങനെ ഇരിക്കണമെങ്കിൽ ഇരുന്നിട്ട് ഞാനങ്ങ് എഴുന്നേറ്റേക്കാം, ഞാൻ വേറെ പോയിരുന്ന് കഴിച്ചോളാം. വിഷമാണെങ്കിൽ ഭാര്യ പോയതുകൊണ്ട്.
അവളെണ്ണിച്ച് പോയില്ലേ? മമ്മിയുടെ വാക്ക് കേൾക്കുന്നതിനെ പറ്റി അവളെണ്ണിച്ച് പോയി.
ആ അങ്ങനെ എല്ലാവരും ചെയ്തിട്ടുള്ളത്. ഇനി ഇപ്പോഴത്തെ തലമുറ നമുക്കറിയത്തില്ല.
എന്തുവാ ഇപ്പോഴത്തെ തലമുറ? പണ്ട് അങ്ങനെ അന്ന് പണ്ട് ഈ അന്നത്തെ അമ്മൂരും കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും ആ എൻ്റെ ഒരു മര്യാദ.
നിങ്ങൾ എന്ന് കഴിച്ചോട്ട് ഞാൻ ഞാനങ്ങ് മറക്കിക്കോളാം.
ആ മമ്മിയുടെ മോളാണെങ്കിലോ?
ആരുടെ മോളായാലും അങ്ങനെ.
ആ പിന്നെന്തോ എനിക്ക് മമ്മിയുടെ കൂടെ ഇരുന്ന് കഴിക്കാമോ? ഞാനും കഴിക്കുന്നില്ല, ഞാൻ മക്കളുടെ കൂടെ പോയിരുന്ന് കഴിച്ചോളാം.
പോ.
പിന്നല്ല മര്യാദ വേണം ഏത് കാര്യത്തിനായാലും.
നീ ഇതെവിടെ പോടാ? ഏ എടാ നീ ഇവിടെ ഇരുന്ന് കഴിക്കുക, എന്നെ തോപ്പിക്കുക, നീ ഇവിടെ വന്ന് കഴിക്കുക.
പിന്നെ അല്ല എന്തോ അമ്മി, എൻ്റെ ഭാര്യയില്ലേ അവള്? ആ ഞങ്ങൾ രണ്ടുപേരും
അവളെ വിളി, അവളെ വിളിച്ച് എല്ലാവരും കൂടെ ഇവിടെ വന്നിരുന്ന് കഴിക്കും.
ഈ കല്യാണം നടത്തിയപ്പോൾ അച്ഛൻ പറഞ്ഞു എന്തുവായിരുന്നു, നിങ്ങളൊരു ശരീരമാണെന്നല്ലേ പറഞ്ഞേ?
അപ്പം ആന്നോ, നീ ഉണ്ടില്ലല്ലോ അവളെ ഉണ്ണിക്കണമെന്ന് പറഞ്ഞു.
ആണോ? ആ എന്തോ ആയിക്കോട്ടെ, ഒരു ഒരു ജീ അമ്മ ഭാര്യയും ഭർത്താവ് എന്ന് പറഞ്ഞാൽ പാർട്ട്നേഴ്സാ.
അതാ ഇവിടെ വന്നിരുന്ന് കഴിക്ക്. അവളെ വിളി.
പണ്ടത്തെ കാലത്തായിരുന്നു ഭാര്യയും ഭർത്താവ് എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ പോയി കുത്തിയിരിക്കുന്നത്.
ഞങ്ങളുടെ കാലത്തെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, എനിക്കതിന് വിഷമമൊന്നുമില്ല, വരുന്നത് കഴിച്ചോളാൻ പറ.
ആ പിന്നെ ഒരു മര്യാദ ഇല്ലാത്ത കാര്യമാണ് മമ്മിക്ക് പറയാനുള്ള എല്ലാം പറഞ്ഞിട്ട് പിന്നെ നീ ഇഞ്ഞു വാന്ന് പറഞ്ഞാൽ മതിയോ?
എടാ ഞാനങ്ങ് എന്നെ അങ്ങ് വിട്ടേരെ, നിങ്ങൾ വന്നിരുന്ന് കഴിക്കണേ.
അത് നാണം കെട്ട പരിപാടി അതൊക്കെയെന്ന് പറഞ്ഞാൽ എന്തുവാ?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഇപ്പം എന്തെങ്കിലും അത്യാവശ്യങ്ങളും ആപത്തും വരുമ്പം മരുമോള് കൊള്ളാമോ?
ഈ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്ന അങ്ങനെ ഒരു ശീലം ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ഇങ്ങനെയുള്ളപ്പോൾ മാത്രം മരുമോള് കൊള്ളത്തില്ലയോ? അങ്ങനെ പറയരുത്, അത് മോശമാണ്.
നിങ്ങൾ ഇരുന്ന് കഴിച്ചോളൂ. ആ
സിമി വാ സിമി, എണ്ണിച്ച് വന്ന് ഇവിടെ വന്നിരിക്കുക സിമി, ഇവിടെ വന്നിരിക്കും സിമി.
ഇവിടെ നിന്ന് കഴിക്കുക, എനിക്ക് എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ ഞങ്ങളങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
അങ്ങനെ ആരും തറയിലൊന്നും ഇറങ്ങി കഴിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഒരു ആവശ്യം വരുവാണെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാ പോന്നെ. വേണ്ട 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 വേണ്ട, എണ്ണിച്ചോ.
വേണ്ട, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വന്ന് ഇവിടെ വന്ന് കഴിക്ക്, വാ.
അങ്ങനെയുള്ള കളിയൊന്നും ഈ വീട്ടിൽ വേണ്ട. അതൊക്കെ മമ്മി അങ്ങ് പട്ടാഴി ചെല്ലുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ കാണിച്ചാൽ മതി. അതൊക്കെ ഒരു വീട്ടിലില്ല. ഇപ്പം മമ്മിയുടെ ആങ്ങളമാരുടെ വീട്ടിലോട്ട് ചെന്ന് നോക്കുക, എല്ലാവരും ഒരു ടേബിളിൽ ഇരുന്നാണ് കഴിക്കുന്നത്, ഇവിടെ മാത്രം എന്തോ അങ്ങനെ എന്താ അത്രയ്ക്ക് പോക്കട്ടെയാണോ?
ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എൻ്റെ കാലത്തെ കാര്യം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ആ കാലം കഴിഞ്ഞ് അന്ന് അഞ്ച് രൂപയ്ക്ക് ഇപ്പം നൂറ് ചാള കിട്ടുമായിരുന്നു.
നമ്മുടെ ചോറ് കഴിക്ക്.
ഉണ്ടായിരുന്നു ചോറ് കഴിച്ചു പോകും.
മര്യാദയില്ലാത്ത കാര്യങ്ങളതൊക്കെ.
കഴിഞ്ഞല്ലോ, ഇനി അതിനെ പറ്റി പറയണ്ട.
സ്നേഹത്തോടെ വേണം ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത്. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ
തിന്നണ ഇനി ഇതേ
ഞാൻ എണീറ്റ് പോണോ?
നീ പോണ്ട.
നിങ്ങൾ രണ്ടുപേരും എന്നെ കൊല്ലാമോ?
ആരും ആരെയും കൊല്ലണ്ട, ആരും കഴിക്കും.
സന്തോഷത്തോടെ വന്നിരുന്ന ഞാൻ.
അതോടെ പോയോ? എടാ ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ നിൻ്റെ മനസ്സറിയാൻ വേണ്ടി പറഞ്ഞത്. എനിക്ക് നിന്നെ അറിഞ്ഞുകൂടായോടാ? ആ
അങ്ങനെ ആണെങ്കിൽ നല്ലത്.
ആ ആന്ന്, അങ്ങനെ തന്നെ. നമ്മളൊന്നും ഇന്നലെ ഒന്നും അല്ലല്ലോ കഴിയുന്നേ.
അതെ, ഇന്നും ഇന്നലെ ഒന്നല്ലല്ലോ നമ്മള് കാണുന്നേ.
എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നീ മനസ്സിൽ വെക്കരുത്. അല്ലെങ്കിൽ പ്രായമുള്ളതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പം ചിലപ്പം തമാശയായിരിക്കും, തമാശക്ക് പറഞ്ഞായിരിക്കും.
ഓ, ഒന്നും എന്റെ മനസ്സിലില്ല.
കള
അത് തന്നെ ഇത് പോരെ, ഇതിൽ കൂടെ എന്താ വേണം?
പറയാനുള്ള എല്ലാം പറഞ്ഞു കഴിഞ്ഞ് കളഞ്ഞ്.
എടി, അത് കളയാനെ.
എടി അവളെന്തിയടി, മോളെന്തിയേ?
ബാവച്ചേ വാ ഇങ്ങോട്ട്.
അതിനെ ആരും അന്വേഷിക്കത്തില്ല, എടുക്കത്തില്ല. പരസ്പരം അടി ഉണ്ടാക്കാനാ നീ ഭയങ്കര മിടുക്ക. കൊച്ചെന്തിയേ?
ബാവച്ചേ വാ.
നമ്മളെ ഇച്ചിരി പിന്നിട്ട് മോളെ
ശരി.
മോള് കേട്ടായിരുന്നു മോളെ?
കേട്ടു.
അമ്മച്ചി ഒരു തമാശ ഇപ്പം പറഞ്ഞായിരുന്നു. ഞങ്ങളെല്ലാം പൊട്ടിച്ചിരിച്ച് ഊപ്പാട് വന്നിട്ടിരിക്കുക.
മോളിച്ചിരി പിന്നിട്ട് മോളെ, അവൻ പറയുന്നത് മോള് കേൾക്കണ്ട, നീ ചോറുണ്ണു അതൊക്കെ പറയും. ഇച്ചിരി ശകലം.